തന്റെ വിദ്യാഭ്യാസവും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും എന്തിന് ജീവിതവും തന്നെ ഉപേക്ഷിച്ചാലോ എന്നവൻ ചിന്തിച്ചത് ഒരുപാട് പരിഹാസങ്ങളും അവഗണനകളും കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴായിരുന്നു. കഷ്ടത നിറഞ്ഞതായിരുന്നു അവന്റെ ചെറുപ്പം. ദാരിദ്ര്യം കൊടുമ്പിരി കൊണ്ടിരുന്ന കുടുംബത്തെ പുലർത്തുവാനായി അച്ഛനും അമ്മയും ഒരുപാട് അധ്വാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു പള്ളിക്കൂടത്തിലായിരുന്നു അവന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. എന്നാൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പട്ടണത്തിലെ കോളേജിൽ പോയി ഉപരിപഠനം നടത്തണം എന്ന അവന്റെ ആഗ്രഹം ആ അച്ഛനമ്മമാർ എങ്ങനെയൊക്കെയോ സഫലീകരിക്കുകയായിരുന്നു. എന്നാൽ കോളേജിലെത്തി പഠനം തുടങ്ങിയപ്പോൾ സ്ഥിതിഗതികൾ വീണ്ടും വിപരീതമായി മാറി. അവന്റെ പഴയ വസ്ത്രങ്ങളും പഴയ പുസ്തകങ്ങളും നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് ലാപ്ടോപ്പും മറ്റു പഠനോപകരണങ്ങളുമായി പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അവനെ പരിഹസിക്കുവാനുള്ള കാരണമായി മാറി. നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല എന്നതിന്റെ പേരിൽ അധ്യാപകരും അവഗണിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ ഇത്തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ വഴിയരികിൽ വിഷമിച്ചിരിക്കുന്ന അവനെ ഒരു വൃദ്ധൻ ശ്രദ്ധിച്ചു. എന്താണ് നിന്റെ പ്രശ്നങ്ങൾ എന്നായി വൃദ്ധൻ. അവൻ വൃദ്ധനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, സ്വർണം എപ്പോഴാണ് തിളക്കവും ഭംഗിയുമുള്ള ആഭരണങ്ങളായി മാറുന്നത്? അതിനെ ചുട്ടുപഴിപ്പിച്ച് ഒരുപാട് അടി കൊടുക്കുമ്പോഴാണ്. എപ്പോഴാണ് കരി രത്നമായി മാറുന്നത്? ഒരുപാട് ചൂടും മർദ്ദവും ഏൽക്കുമ്പോഴാണ്. ഒരു പട്ടം ഉയർന്നു പറക്കുന്നത് അതിനെതിരെ കാറ്റടിക്കുമ്പോൾ മാത്രമാണ്. നിനക്കെതിരെ വന്നിട്ടുള്ള ഈ അവഗണനകളും പരിഹാസങ്ങളും എല്ലാം നിന്നെ രൂപപ്പെടുത്തുന്നതിലേക്കാണ്, നിന്നെ തിളക്കമുള്ളതാക്കുന്നതിലേക്കാണ്, നിന്നെ ശക്തിയുള്ളവനാക്കി മാറ്റേണ്ടതിലേക്കാണ്. അതുകൊണ്ട് രത്നത്തെയും പട്ടത്തെയും സ്വർണത്തെയും മാതൃകയാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ഉയർന്നു വരാൻ ശ്രമിക്കുക. നമുക്കെതിരെ വന്നിട്ടുള്ള എല്ലാ ഘടകങ്ങളും നമ്മളെ ഉയർത്തുവാനായി നാം ഉപയോഗിക്കുക. നന്ദി.